മുൻ മണലൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റും പതിനാറാം നമ്പർ കാരമുക്ക് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന കെ പി കെ അയ്യപ്പന്റെ നിര്യാണത്തിൽ സർവകക്ഷി അനുശോചന യോഗം നടത്തി. മണലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വം നൽകി. മുൻ K P C C president V M Sudheeran മുഖ്യപ്രഭാഷണം നടത്തി.
അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അന്ന് യുവാവായ കെ പി കെ കോൺഗ്രസിന് വേണ്ടി അർപ്പണഭാവത്തോടു കൂടിയുള്ള പ്രവർത്തനം അന്നേ നടത്തിയിരുന്നു. എൻ്റെ മനസ്സിനെ വളരെ സ്വാധീനിച്ചൊരു കാര്യമാണ് കണ്ടശ്ശാംകടവിൽ നടന്നിട്ടുള്ള തൃശ്ശൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് സമ്മേളനം. അന്ന് ആ സമ്മേളനം നടത്തുന്നതിൻ്റെ മുൻപന്തിയിൽ അന്ന് K S U youth Congress നേതാവായ ദേവസി തേക്കാനത്തുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ജില്ലാതലത്തിലെ നേതാവായിരുന്നു, പ്രഗത്ഭനായ പ്രാസംഗികനാണ്, സംഘാടകനാണ്. നമ്മുടെ ടി സി മാത്യുവേട്ടൻ, ഇപ്പോൾ നമ്മോടൊപ്പമില്ലാത്ത ടി സി മാത്യുവേട്ടൻ അന്ന് അതിൻ്റെ പ്രവർത്തന രംഗത്ത് സജീവമായി ഉണ്ടായിരുന്നു. അവർക്കെല്ലാം യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയിട്ടുണ്ടായിരുന്നു. അന്ന് നടന്ന മൂന്ന് ദിവസം നീണ്ടുനിന്ന ജില്ലാ യൂത്ത് കോൺഗ്രസ് കൺവെൻഷൻ കേരളത്തിലെ പ്രമുഖ കോൺഗ്രസ് നേതാക്കളെല്ലാവരും പങ്കെടുത്ത.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം വി അരുൺ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ഭാരവാഹികളായ K K Babu, K B Jayaram, V Suresh Kumar, C P I ജില്ലാ കമ്മിറ്റി അംഗം K V Vinodan, C P M നേതാവ് M B Mohanan, B J P ജില്ലാ കമ്മിറ്റി അംഗം കെ ജി ഗോപിനാഥൻ, മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത്, റോബിൻ വടക്കേത്തല, ബീന സേവിയർ, ജിൻസി തോമസ്, കവിത രാമചന്ദ്രൻ, സെൽജി ഷാജു, സത്യൻ കളരിക്കൽ, ശശിധരൻ കൊട്ടേക്കാട്, ജോസഫ് പള്ളിക്കുന്നത്ത് എന്നിവർ സംസാരിച്ചു.